ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞാപ്പൻ്റെ വീട്ടിൽ ചെറിയൊരു ഫാമിലി മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി മീറ്റിന് എൻ്റെ വാപ്പമ്മയായിരുന്നു ബിരിയാണി വെക്കുന്നുണ്ടായിരുന്നത്. മട്ടൻ ബിരിയാണി ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ വാപ്പമ്മാൻ്റെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമുക്ക് വാപ്പമ്മയുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്ന രഹസ്യം ഒന്ന് കണ്ടു നോക്കിയാലോ. കുറച്ചധികം ബിരിയാണി വെക്കാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വിറകടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വിറകടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്ക് ബിരിയാണി ചെമ്പ് വെച്ച് കൊടുക്കാം. ബിരിയാണി ചെമ്പ് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പട്ട, കരയാമ്പ്, ഏലക്ക എന്നിവ ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് സവോള അരിഞ്ഞതും ചെറിയുള്ളി തൊലി കളഞ്ഞതും ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കുക.
ചെറിയുള്ളിയും സവോളയൊക്കെ നന്നായി വഴഞ്ഞു വരുമ്പോൾ നമുക്ക് തക്കാളിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു കപ്പ് കട്ട തൈര് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗരം മസാല പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാലയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഈ സമയം കൊണ്ട് കുറച്ച് പുതിന, കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂൺ വലിയ ജീരകം, നാല് പച്ചമുളക് ഇത്രയും ചേർത്ത് മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ശേഷം ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് വലിയ നാരങ്ങയുടെ നീരും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും തക്കാളിയും ചേർത്ത് മട്ടൻ വേവിച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി വെള്ളം തിളച്ച ശേഷം ബിരിയാണി അരി അളന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയും അഞ്ചാറ് ടീസ്പൂൺ നെയ്യും ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി
നെയ്യിൽ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ബിരിയാണി ചെമ്പ് അടച്ചു വെച്ച് അതിന് മുകളിൽ ഭാരമുള്ള എന്തെങ്കിലും കയറ്റി വെക്കാം.
കുറച്ചു നേരം ദമ്മിട്ടതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ വാപ്പമ്മയുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഈ ഒരു മട്ടൻ ബിരിയാണി നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
ബിരിയാണി ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.
പുതിയൊരു വീഡിയോയായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.